Hello.
Hello guys, welcome to our YouTube channel. എന്തായിരുന്നു നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര് പറയൂ?
അപ്പൊ Actor Prayaan.
പ്രത്യേകിച്ച് പേരൊന്നുമില്ലാത്ത യൂട്യൂബ് ചാനൽ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഓർമ്മ കിട്ടില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് പറഞ്ഞു കൊടുക്കുക.
റാണിപുരം.
റാണി,
റാണിപുരം എന്ന് പറയുന്നത് എന്താണ്? റാണിപുരം ഞങ്ങളുടെ അനിയനാണ്.
അതെ,
ഊട്ടി ഓഫ് കേരള അല്ലേ? അതെ അതെ
ഊട്ടി ഓഫ് കേരള. വടക്കൻ കേരളത്തിലെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് റാണിപുരം.
അതെ.
അപ്പോൾ ഒരുപാട് മലയും കുന്നൊക്കെ താണ്ടി വേണം പോവാൻ. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങി അല്ലേ?
തുടങ്ങി.
അപ്പൊ നമ്പൂതിരിക്കുന്നതും പറയാനുണ്ടോ? ഒന്നും പറയാനല്ലേ?
അപ്പൊ ക്യാമറ ഉണ്ടോ? ഇൻട്രോവേർട്ട് ആവും.
ഒരു ലോഡ് പൗഡർ ഇട്ട് വന്നേക്കാ അങ്ങോട്ട്. ഇല്ല, കട്ടില്ല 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 കട്ടില്ല. അപ്പൊ അധികം അവനെ പറഞ്ഞു നാണം കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ ആ റോഡ് കാണിച്ചു കൊടുക്കും.
ഇനി റോഡ് കാണിച്ചു. ഞാൻ നല്ല പ്രകൃതി രമണീയം. ആ വൈപ്പറിലൊന്ന് തുടയ്ക്കും.
അത്രക്ക് പ്രകൃതി രമണീയതയൊന്നുമില്ല.
ഉണ്ടല്ലോ, പച്ചപ്പുണ്ടല്ലോ.
അല്ല, ഇതൊക്കെ തുടങ്ങിയാലേ ഇനി 1.5 മണിക്കൂറുണ്ട്. കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴാണ്.
അതെ അതെ അതെ.
അപ്പൊ ശരി, റാണിപുരം അടുക്കാറാവുമ്പോൾ ഒരുപാട് പ്രകൃതി രമണീയത, രമണിമാരൊക്കെ ഉണ്ടാവും.
പച്ചപ്പും ഹരിതാപവും.
അതെ, രമണിമാരും പച്ചപ്പൊക്കെ ഉണ്ടാവും.
അതെ,
അതൊക്കെ നമ്മൾ വഴിയെ കാണിച്ചു തരാം.
കാണിച്ചു തരാം.
ശരി, ബൈ.
5 ലക്ഷം 30 ലക്ഷം ഉണ്ടാവുമല്ലോ.
ബാംഗ്ലൂർ.
ഇങ്ങനെ.
ആ കണ്ണടി മിറർ,
എന്നെ കാണിക്കുന്നു, കരിച്ചേരി കാണിച്ചു.
ആ പാലം കയറി.
വേമ്പിക്കോ വേമ്പിക്കോ. എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ്. പൊളി.
താഴെ കത്തിയണ്ട കത്തിയണ്ട താഴെ.
ഓ, അടുത്തു.
അന്നൊക്കെ എന്നെ കാണിക്കും. ഗൈസ്, അപ്പൊ ആ കണ്ടതാണ് എന്റെ തറവാട്, കരിച്ചേരി. ഗൈസ്, അപ്പൊ നേരത്തെ ഒരു ബോർഡ് കണ്ടില്ലായിരുന്നോ കരിച്ചേരി എന്ന് പറഞ്ഞിട്ട്?
ഇല്ല ഗൈസ്, ഞങ്ങൾ കണ്ടില്ല എന്ന് പറയും ആൾക്കാർ.
ഞാൻ കണ്ടു, ഞങ്ങൾ കണ്ടു, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അത് എന്റെ തറവാടാണ്, കരിച്ചേരി തറവാട്. എന്റെ പേര് ആതിര കെ എന്ന് പറയുമ്പോ കെ ഫോർ കരിച്ചേരിയാണ്.
ആരും ചോദിച്ചില്ലല്ലോ.
ഭയങ്കര നല്ല ഞാൻ പറയും, ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലത്താണ് എന്റെ കരിച്ചേരി. ഇങ്ങനെ അല്ല, നിങ്ങൾ തന്നെ കണ്ടില്ല, മൊത്തം പച്ചപ്പും ഹരിതാപയായിട്ട്.
വണ്ടിക്ക്
ഇങ്ങേരെ തറവാടിന് വലിയ പ്രകൃതി രമണീയതയൊന്നുമില്ല, പക്ഷെ എന്റെ തറവാടിന് ഭയങ്കര.
എടി തറ നാടിനെ പറ്റിട്ടൊന്നും പറയാനല്ല നമ്മൾ ഈ വ്ളോഗ് ചെയ്യുന്നത്, മനസ്സിലാ?
എന്നാലും ഒരവസരം കിട്ടിയപ്പോ ഞാൻ എന്റെ തറവാടിനെ പറ്റി പറയും.
നമ്മളെ വണ്ടിക്ക് അത്യാവശ്യം നല്ല പുള്ളിങ് ഉണ്ട്, നീ ആയിട്ട് തള്ളണ്ടാ.
ഞാൻ തറവാട്ടി പറഞ്ഞതാ. ഓക്കെ, അപ്പം ശരി.
ഞങ്ങളൊക്കെ ഹോസ്പിറ്റലാണ് പറഞ്ഞു. എയർപിനോളം.
താൻ വാ വാ വാ.
വാരായോ വാരായോ കാതൽ കൊള്ള.
ആ മലയാളം മാത്രം, മലയാളം മാത്രം, മലയാളം.
ആവുന്നില്ല ആവുന്നില്ല ആവുന്നില്ല. എല്ലാം ഹിന്ദി ഉണ്ട്, തമിഴുണ്ട്. പിന്നെ ഞാൻ തോക്കും.
ഓക്കെ ശരി, ഓക്കെ ശരി, ആയിക്കോട്ടെ. ഹിന്ദി.
താളം
ചന്ദനമണി സന്ധ്യയുടെ നടുവിൽ നടനം തുടങ്ങി രംഗമേ
താളം താ താ.
താ.
ഞാൻ എടുക്കാം. തന്നെ തന്നെ സ്ലോ.
എടുത്താ
പോയിക്കോ പോയിക്കോ. പക്ഷി ഉണ്ട് കേട്ടോ.
നല്ല മഴ വരുന്നുണ്ട്.
കൊറേ കുടുംബശ്രീകളുണ്ട്.
ഓക്കേക്കോ. വാവ്, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. വാവ്,
കാണിക്കാം.
നല്ല ഫോട്ടോ.
അട്ട ഉണ്ടാവും, ചെരുപ്പിടാണ്ടാവും നോക്കുന്നു. കാടും. 1.9. അതെല്ലാം എടുക്കാം. മഞ്ഞ. ഗൈസ്, അങ്ങനെ നമ്മള് റാണിപുരം എത്തി.
യെസ് ഗുയിസ്, നോക്കൂ ഗുയിസ്, റാണിപുരത്തിന്റെ ബോർഡ് വിത്ത് പഴംപൊരി.
റാണിപുരം
വാ, what A climax.
Alcoholic വെതറിൽ പഴമൊഴി കഴിക്കാൻ നല്ല രസം. നല്ല ചൂട് പഴമൊഴി.
അതായത് നമ്മൾ നല്ല വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്നാക്സും എടുക്കണൊക്കെ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ മറന്നു. അയ്യോ, ഇതെന്ത് പറ്റി? ബസ് വഴി മാറടാ മുണ്ടക്ക് ശേഖര.
ഇതെന്താ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നേ? ഇവിടെ നിർത്തണോ വണ്ടി?
നമ്മൾ റാണിപുരം എത്തി. നമ്മൾ കയറാൻ പോവാണ് കേട്ടോ. അങ്ങ് ദൂരെ അങ്ങ് അറ്റം വരെ എത്തണം. കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് സഞ്ചരിക്കാനുണ്ട്. കമോൺ.
ഇതോ അവിടെ, അത് കണ്ട കോടമഞ്ഞ്, അവിടെയാണ് നമുക്ക് എത്തേണ്ടത്. എന്നെ കാണിക്കും, എന്നെ കാണിക്കും, എന്നെ കാണിക്കും. അവിടെയാണ് എത്തേണ്ടത്. അപ്പോൾ 2.5 കിലോമീറ്ററാണുള്ളത്. അപ്പോൾ നമ്മൾ ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്ത് എത്തണം അങ്ങോട്ടേക്ക്. ഈ 2.5 കിലോമീറ്ററിന് 1 മണിക്കൂർ എടുക്കുന്നതാണ് പറയുന്നത്. പിന്നെ ഈ ആരോഗ്യമില്ലാത്തവരെ കൊണ്ടൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഈ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ആകും. അതുകൊണ്ട് ഇതാ കുറച്ച് സ്പീഡിൽ നടക്കണം.
ഓക്കെ.
4:30 മണിയാകുമ്പോൾ നമുക്ക് ഇറങ്ങണം അവിടുന്ന്. ഇപ്പം തന്നെ സമയം 2:30 കഴിഞ്ഞു.
Yes boss, yes boss.
Okay.
അങ്ങനെ ചെറിയൊരു സ്റ്റെപ്പ് എടുക്കണം. ഈ വലിയ വലിയ കല്ല്
മുത്തിയമ്മൂമ്മയ്ക്ക് നടക്കാൻ മേലേ. വശ്യമായ കാട്, വന്യത. ദൈവമേ, പുതിയ മറ്റേ വരൂ. അതാ വെളിച്ചം കിട്ടി.
കേറിക്കൊണ്ടിരിക്കുകയാണ്.
അതാ നോക്കേ, ഘോരവനത്തിന്റെ ഉള്ളിൽ അല്ലേ? അങ്ങനെ ഘോരവനത്തിനുള്ളിലെ അരമണിക്കൂർ പാദ സഞ്ചാരത്തിന് ശേഷം അതാ നമ്മൾ വെളിച്ചത്തിലേക്ക് എത്തിയിരിക്കുന്നു. വാവ്, ഇനി 1.5 കിലോമീറ്റർ.
ഇനിയുണ്ടോ 1.5 കിലോമീറ്റർ നടക്ക് ഉണ്ട്. പോക്കോ പോക്കോ.
ഓക്കെ, പിന്നെ പ്രസംഗിക്കാം.
ഇഷ്ടം പോലെ ഫോട്ടോ
മുകളിലേക്ക് നടന്നു വരുന്ന ഒരു വീഡിയോ എടുക്കട്ടോ. എന്റെ അമ്മേ. Come on come on.
നോക്കണം. അല്ല, ഇനി എങ്ങോട്ടാ? എന്താ?
പറ എത്തി.
ആ
ഈ വീഡിയോയില് കോടമഞ്ഞൊക്കെ കാണുന്നുണ്ടോ?
ആ ആ
ഇങ്ങനെ ചുറ്റും. കുറച്ച് നേരത്തെ അപ്പുറത്തെ സൈഡ് എത്തുമ്പോൾ നല്ല കിടിലൻ വ്യൂ ആയിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അതായിരിക്കും ഡെഡ് എൻഡ് എന്ന്. അതല്ല, അതല്ല, ഇനിയും 2 കിലോമീറ്റർ, അതായത് ഉദ്ദേശിച്ച ഒരു 1-1.5 മണിക്കൂറിന്റെ അടുത്ത് നമ്മൾ ഇനിയും നടക്കാണ്ടെന്നാ പറഞ്ഞത്.
നമ്മൾ തുടങ്ങിയിട്ടില്ല. അവിടെ പോയപ്പാട് വരാനുമായല്ലോ.
4 മണിയാകുമ്പോഴേക്ക് തിരിച്ചിറങ്ങാൻ വേണം. അപ്പൊ 1 മണിക്കൂർ, 1.5 മണിക്കൂർ 4:30 മണിയാവുമല്ലോ. നമ്മളെ ബാക്കിൽ വന്ന ആൾക്കാരും ഇല്ല.
നമ്മളിപ്പോ എന്തിനാ പോണേ?
എന്തിനാ പോണേന്നല്ല വിഷയം. ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുമ്പോ ആൾക്കാർ തിരിച്ചിറങ്ങി വരുന്നുണ്ട്. പക്ഷെ നമ്മളെ ബാക്കിലെ ആൾക്കാരില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ.
അതെ,
അതായത് ഈ കാടിന്റെ ഉള്ളിൽ നമ്മൾ മാത്രം. 4-5 മണിയൊക്കെ ആന ഇറങ്ങുന്ന റൂട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല, ആന വന്നാൽ ഞാൻ ഓടും.
ഞാനും ഞാൻ പറഞ്ഞോടും.
Excuse me.
പോന്നാ എങ്ങോട്ടാ? വന്യത എൻ്റെ അമ്മേ.
ആരോ വിരൽ മീട്ടി മനസ്സിൻ മലമുകളിൽ ദാ ഒരു ചായക്കട.
ചായ ഉണ്ടോന്ന് അറിയില്ല.
എന്തുണ്ട് ബക്കറ്റിൽ? ജ്യൂസാണെന്ന് തോന്നുന്നു. അപ്പൊ ജ്യൂസ് കട.
നമ്മളിപ്പോൾ എവിടെയാണ്?
റാണിമുര റാണി മല,
റാണിപുരം ഹിൽസ്.
റാണിമല അല്ല റാണിപുരം. മല കയറി കയറി എന്റെ ബോധം പോയി ഗുയ്സ്.
ഒരുത്തനവിടെ. അപ്പാ അപ്പാ.
അപ്പൊ നമ്മള് ഇതാ റാണിപുരം ഏറ്റവും ഹയസ്റ്റ് പീക്കിലെത്താൻ പോവുകയാണ്. നമ്മളിപ്പോ തമാശ പറയുന്ന പോലെയല്ല, 2.5 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷെ 2 മണിക്കൂറിനടുത്തായി നമ്മൾ നടത്തം തുടങ്ങിയിട്ട്. ഒരു കുറച്ച് ഒരു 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 ഒന്ന് രണ്ട് ഒന്നും കൂടി കഴിഞ്ഞാൽ നമ്മൾ പീക്കിലെത്തും.
Yes, come on. കോട പോകുമ്പോ ശരിക്കും വ്യൂ നോക്കിയോ?
ഓ
വാടാപ്പു.
പോ.
അപ്പൊ നീ മാറ്.
അവിടെ പണ്ടത്തെ വാരണായത്ത് മറ്റേ സൂര്യനെ പോയി. നന്നായി.
ഹലോ.
സൂപ്പർ.
യെസ്, നമ്മൾ അതിന്റെ ടോപ്പ് പീക്കിലെത്തിയിരിക്കുകയാണ്.
ആ റാണിപുരം എന്ന് പറയുന്നത് നമ്മൾ 2.5 കിലോമീറ്റർ അവർ പറഞ്ഞു, 2.5-3 കിലോമീറ്റർ. ആ 3 കിലോമീറ്റർ നമ്മൾ കവർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ച ഒരു 1.5 1.75 മണിക്കൂർ എടുത്തു. വണ്ടിയൊന്നുമില്ലല്ലോ, നടന്നിട്ടുണ്ട്. അതായത് കുന്നും മലയും കല്ലുകളും പാറക്കെട്ടുകളൊക്കെ താണ്ടി വേണം നമ്മൾ വരാൻ വേണ്ടി.
അതെ,
പക്ഷെ ഇതാണ് ഇതിന്റെ, ഇപ്പൊ ഇത് കാണിച്ചു കൊടുക്കാം, ഇതാണ് ഇതിന്റെ ഏറ്റവും ഹയസ്റ്റ് പീക്ക്.
ഫുള്ള് കോടയാണ്.
അതെ, മൊത്തം കോട മഞ്ഞാണ്. ഇപ്പൊ വൈകിട്ട് ഒരു 4-4:30 മണിയൊക്കെ കാണും. അപ്പൊ നമ്മള് വരുന്ന വഴികളൊക്കെ അടിപൊളി വ്യൂ ആയിരുന്നു.
അതെ, ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു ഒത്തിരി.
അതായത് ഘോരവനത്തിനുള്ളിലായിരുന്നു നമ്മുടെ നടത്തം. അത് കഴിഞ്ഞ് ഒരു വെളിച്ചം, ഇതുപോലെ നല്ല മലകൾ, അത് കഴിഞ്ഞിട്ട് പിന്നെയും കാട്, അത് കഴിഞ്ഞിട്ട് 2-3 കുന്നൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും എൻഡാണത്.
അതെ,
അപ്പോ അന്യായ ആംബിയൻസ് ആണ് നോക്കി.
ഇപ്പൊ ഇതില് നിങ്ങൾക്ക് കോട ക്യാപ്ചർ ആവുന്നുണ്ടോന്ന് അറിയുന്നില്ല, പക്ഷെ നല്ല കോടയാണ്.
അതെ, കോട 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 മഞ്ഞി ഹോ.
ഇനി ഇതുപോലെ 1 മണിക്കൂർ താഴത്തോട്ടും തിരിച്ചിറങ്ങണം.
ഇനി പോണോ?
സോറി, 2 മണിക്കൂർ.
നമുക്കിവിടെ 2 ഏക്കർ സ്ഥലമൊക്കെ എടുത്തിട്ട് കുറച്ച് ആപ്പിൾ കൃഷിയൊക്കെ നടത്തി ജീവിച്ചാലോ ശിഷ്ടകാലം.
റാണിപുരം റാണിപുരം.
റാണിപുരം. അപ്പൊ
2 മണിക്കൂറിന് തിരിച്ചിറങ്ങാനും ഉണ്ട്. പക്ഷെ വെർത്തായിരുന്നു ഇത്രയും ട്രക്ക് ചെയ്ത് വന്നത്.
അല്ല, പക്ഷെ അടിപൊളിയാട്ടാ. ഞാൻ നമ്മുടെ നാട് ഇതായിട്ട് കൂടി നമ്മുടെ എൻ്റെ വീട്ടിൽ നിന്ന് ഉദ്ദേശം ഒരു 1-1.25 മണിക്കൂറേ ഉള്ളൂ. പക്ഷെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ഇത്രയും ദൂരം ട്രക്കിങ് ഇഷ്ടമാണെങ്കിലും ഒന്നാമത് സമയം കിട്ടിയില്ല, രണ്ടാമത് വെച്ചാല് നമ്മള് വന്നില്ല, അത്രേ ഉള്ളൂ.
അതെ, ഇവിടെ എല്ലാ ഭാഷക്കാരും ഉണ്ട്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, തുളു, നേപ്പാളി, എരപ്പാളി.
മംഗോളി എല്ലാം ഉണ്ട്.
അപ്പൊ ഇനി ഞങ്ങളിവിടെ വ്യൂ ഒക്കെ ആസ്വദിച്ച്.
ശരിക്കും പറഞ്ഞാൽ ഇത് ക്യാമറയിലല്ല കേട്ടോ, ഇത് നമ്മളിവിടെ വന്നിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യണം. അതിങ്ങനെ അനുഭവിക്കുമ്പോഴുള്ള സുഖം. ആ മതി, കട്ട്.
എങ്ങോട്ടേക്ക് എത്തുന്നു?
അപ്പൊ
വീഡിയോ എന്ത് പ്രതിമ ബാക്കില് അനങ്ങടോ.
ഏത് മടിക്കൈ? അമ്പലത്തറ മടിക്കയ്യ, മറ്റേ മടിക്കയ്യ? അതല്ല ഞാൻ ഉദ്ദേശിച്ച മറ്റേ മടിക്കയ്യ.
ബംഗളം മടിക്കയ്യാ. ബംഗളം ബംഗളം ബംഗളം. ഹാപ്പിനെസ് കുറച്ചും കൂടി വരട്ടെ, ഇങ്ങനെ വിശ്വസിച്ചിട്ട് മറ്റേ വീട്ടിലെ കൊച്ച് ചാടുന്നില്ല പോലെ. ആ റെഡി 1 2. എന്റെ അമ്മ പണ്ടായിരത്തി കൊടുക്കത്തെ നീണ്ട അപ്പൂന്നല്ല അപ്പോ എല്ലാത്തിനും കേറി ഇടപെട്ടോളൂ വൃത്തിയായിട്ടാ. അപ്പോ നമ്മുടെ 2-2.5 മണിക്കൂറിന്റെ 2-2.5 മണിക്കൂറിന്റെ എന്താ പറയാ പരിശ്രമത്തിനൊടുവിൽ നമ്മൾ പോയി ആ കിടിലം വ്യൂവും കോടമഞ്ഞൊക്കെ ആസ്വദിച്ച് ഇപ്പൊ സമയം അവർ പറഞ്ഞ ടൈം അവിടെ എൻട്രീൻ്റെ അവിടെ നമ്മൾ എത്തണം. 5:30 6 മണിയാകുമ്പോഴേക്ക് എത്തണം. അപ്പോൾ നമ്മൾ മല ഇറങ്ങാൻ പോവാണ്, ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ.
ഇറങ്ങാനാണ് കുറച്ചും കൂടെ പാട്.
ഓ ഇതൊക്കെ എന്നാ, ഇതൊക്കെ എന്നാ പാടാണോ? വേ അന്തി അന്തി
ഉവ്വ ഉവ്വ, അന്റെ അണ്ടി. പോ പോ പോ.
ഓരവനം. ഇതെന്ത് ലുട്ടാപ്പിയോ?
ഇത് ചത്തൂട്ടോ ചേച്ചി കൊന്നു.
എന്റെ ചോര ഊറ്റിക്കുടിച്ചവൻ ഇതാ ഇവിടെ.
ഹലോ.
ഹലോ. അപ്പൊ നമ്മുടെ എനർജിക്ക് ഡൗൺ ആയി. അപ്പൊ നമ്മുടെ ഇന്നത്തെ എന്താ പറയാ ടാർഗറ്റ് യജ്ഞം അവസാനിച്ചിരിക്കുന്നു.
അതെ
നമ്മൾ മലയൊക്കെ കയറി ഫുൾ വൈബൊക്കെ അടിച്ച് താഴെ നമ്മൾ മല ഇറങ്ങി താഴെ വന്ന് ഷൂരി നോക്കുമ്പോഴേക്ക് അട്ട ചോര ഊറ്റി കുടിച്ച്.
അതെ, അട്ടയുടെ കടിയൊക്കെ കൊണ്ട് ഇതുണ്ടോ, ഇത് മൊത്തം എന്റെ ബ്ലഡ്.
അയ്യോ, അതിന് അട്ടക്കനെ മതിയായി ചോര ഊറ്റിയിട്ട്. അട്ടനെ പോയി, നമ്മളൊന്നും ചെയ്യേണ്ടി വന്നില്ല. അട്ടൊക്കെ മറ്റേ കൊടവയറൊക്കെ വന്ന് വീർത്തിരിക്കുകയാണ് അട്ട.
പക്ഷെ അട്ട മാന്യനാ, ഒരു വേദനിപ്പിക്കാതെ അത്രയും ചോര കുടിച്ചത് അല്ലേ? ഇവൻ ലക്കിയ, ഇവന് ഒരു ചോര പോലും കിട്ടിയില്ല അട്ട. അല്ല, അട്ട ഒന്നും കിട്ടി.
ആ ദുഷ്ടന്മാരുടെ ചോര അട്ട കുടിക്കൂല. അപ്പോ എല്ലാം അടിപൊളിയായി. അപ്പൊ നമ്മൾ തിരിച്ചു വീട്ടിലേക്ക് പോവാണ്.
ഇവിടുന്ന് ഒരു 1 hour ഉണ്ട്.
സമയം 6:30.
നന്നായി വിശക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകും. ഞങ്ങള് ഉച്ചയ്ക്ക് എത്ര മണിക്ക് പുറപ്പെട്ട്?
എന്നെ കാണുന്നില്ല, ലൈറ്റ് ഇട്ടെ. ആ
എത്ര മണിക്ക് പുറപ്പെട്ട്?
നമ്മള് അവിടെ നിന്ന് 12 മണിക്ക്, ഇവിടെ 1:30 2 മണിക്ക് എത്തി.
വീട്ടിന്ന് വീട്ടിന്ന് 12 മണിക്ക് പുറപ്പെട്ടു.
2, 2:15 നമ്മൾ കയറാൻ തുടങ്ങിയാണ്.
അതെ
അവിടെ കയറി നല്ല കോടമഞ്ഞും നല്ല ആൽക്കഹോളിക് വെതറായിരുന്നല്ലേ.
അതെ.
അപ്പോൾ
ടയേർഡായി പോയി.
എന്തായാലും എന്താ പറയാ, സംഭവം ഹാപ്പി, അടിപൊളി, പൊളിച്ച്.
അതെ, പൊളിച്ചു. അപ്പൊ വേറെ ഏതെങ്കിലും ഒരു വ്ളോഗിൽ കാണുന്നത് വരെ,
അപ്പോൾ കൂടുതലൊന്നും പറയല്ല, വേറെ ഏതെങ്കിലും ബ്ലോഗിൽ എപ്പോഴെങ്കിലും കാണുന്നവരെ
അതെ. അപ്പോ സൈൻ ഓഫ് പറ. ടാറ്റ.
എന്നെ കണ്ടില്ല.